ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ചില നല്ല കാര്യങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിച്ച് തേടിപ്പോയിട്ടില്ല, എന്നാൽ അത് നമ്മളിലേക്ക് എത്തിപ്പെട്ടു. യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിച്ചു തന്നു. അങ്ങനെ വളരെ അവിചാരിതമായി സംഭവിച്ച ഒരു ട്രൂ ലവ് കഥയാണിത്, സെറൻഡിപ്പിറ്റി. ക്രിസ്മസ് ടൈമാണ്, അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഒത്തിരി ആളുകൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. കടകളിലൊക്കെ നിറയെ തിരക്കാണ്. അക്കൂട്ടത്തിലുള്ള രണ്ടുപേരും ഒരേ ഗ്ലൗസ് എടുക്കാൻ ശ്രമിക്കുന്നത് കാണിച്ചാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ഇവരാണ് കഥയിലെ നായകനും നായികയും, ജോനത്തനും സാറയും. താൻ എടുത്ത അതേ പേർ ഗ്ലൗസ് ജോനത്തനും എടുക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടപ്പോൾ Sara, oh I am sorry, നിങ്ങൾ എടുത്തത് ഞാൻ കണ്ടില്ല, ദാ നിങ്ങൾ വെച്ചോ. അതിന് ജോനത്തൻ, അല്ല വേണ്ട വേണ്ട നിങ്ങൾ വെച്ചോ, ഞാൻ വേറെ ഉണ്ടോ എന്ന് നോക്കട്ടെ. എന്നിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന സെയിൽസ് പേഴ്സണോട് ഇതേപോലെയുള്ള ഗ്ലൗസ് വേറെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരില്ല എന്ന് പറഞ്ഞു. ഓക്കെ, സോ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഇതെടുത്തോ, ഞാൻ വേറെ ഏതെങ്കിലും നോക്കിക്കോളാം. ഏയ് അത് വേണ്ട, കുഴപ്പമില്ല, നിങ്ങളെടുത്തോ. ഓ കം ഓൺ, നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ എടുക്കാൻ വന്നത്, ദാ ഞാൻ അവിടെ തിരിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ തന്നെ എടുത്തു എന്നും പറഞ്ഞ് നമ്മുടെ ജോനത്തൻ ഗ്ലൗസ് അവിടെ തിരിച്ചു വെച്ചതും മറ്റേതോ ഒരു അപ്പൂപ്പൻ വന്ന്, ഓ ഈ ഗ്ലൗസാണ് ഞാൻ തേടി നടന്നത് എന്നും പറഞ്ഞ് പുള്ളി അതെടുത്തു. ഹലോ ഹലോ അപ്പൂപ്പ, എന്താ ഇത്? ഞങ്ങളുടെ ഗ്ലൗസാണിത്, ജസ്റ്റ് അങ്ങോട്ടൊന്ന് വെച്ചെന്നേ ഉള്ളൂ. മോനെ കുട്ടാ, ഈ പ്രൈസ് ടാഗോടെ തന്നെ നീ ഇത് തിരിച്ചു വെച്ചു, ഞാനത് എടുത്തു, എന്റേതാണ് ഈ സാധനം, നീ പോയേ ഇവിടുന്ന്. അല്ല അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ, ഞങ്ങൾ എടുത്ത സാധനമാണ്, ജസ്റ്റ് അങ്ങോട്ടൊന്ന് വെച്ചിട്ട് മറ്റു കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. ഓഹോ, നീ എന്നാ അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നു, ഞാനിത് വാങ്ങിക്കൊണ്ട് പോവാ. ഏ വെയിറ്റ്, എന്താണിത്? ഞങ്ങളിത് ഒരു സ്പെഷ്യൽ പേഴ്സണ് ഗിഫ്റ്റ് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുമായിരുന്നു. ഉടനെ അപ്പൂപ്പൻ, ഓഹോ സ്പെഷ്യൽ പേഴ്സണ് ഗിഫ്റ്റ് കൊടുക്കാനാണ്, ആരാണോ ആ സ്പെഷ്യൽ പേഴ്സൺ എന്ന് ഇവരോട് ചോദിച്ചപ്പോൾ നമ്മുടെ ഹീറോയിൻ അവളുടെ ബോയ് ഫ്രണ്ടിനാണെന്നും ഹീറോ അവന്റെ ഗേൾ ഫ്രണ്ടിനാണെന്നും പറഞ്ഞു. ആഹാ, എന്തൊരു ഒത്തൊരുമ, എനിക്കെല്ലാം മനസ്സിലായി. അല്ല അത് പിന്നെ അപ്പൂപ്പ, ആകെ പതിനെട്ട് മാസം മാത്രമേ സമയമുള്ളൂ, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ, പിന്നെ ജീവനോടുണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടുപേരും എങ്ങനെയും ഈ ഗ്ലൗസ് തിരിച്ചു വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അപ്പൂപ്പൻ, മക്കളെ രണ്ടുപേരും നിർത്തിക്ക്, നിങ്ങളുടെ ഈ കള്ളക്കഥയൊന്നും എന്നോട് പറയണ്ട, ദാ നിങ്ങൾ തന്നെ ഇത് വെച്ചോ. അങ്ങനെ ഗ്ലൗസ് കിട്ടി. ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ. തൊട്ടടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സെറൻഡിപ്പിറ്റി. അവിടെ ചെന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പിരിയാവുന്നായി. ആക്ച്വലി നമ്മുടെ ഹീറോ ജോനത്തൻ ആ ഗ്ലൗസ് വാങ്ങിയത് അവന്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. ഓ റിയലി, നീ ഇത് ശരിക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയതാ? അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട, നീ തന്നെ വെച്ചോ. വേണ്ട വേണ്ട, നീ തന്നെ വെച്ചോ, നിനക്ക് ആ ഗ്ലൗസ് തന്നോണ്ടല്ലേ നീ എനിക്കിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഈ ഐറ്റം ഏതായാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ ഹീറോയിൻ സാറ ഇടയ്ക്കിടെ ഈ റെസ്റ്റോറൻറ്റ് വരാറുണ്ട്. കാരണം ഇതിന്റെ പേരാണ് സെറൻഡിപ്പിറ്റി. അവൾക്ക് ആ വാക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു ഫോർച്ചുനേറ്റ് ആക്സിഡന്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന നല്ല കാര്യം. പുള്ളിക്കാരി കൂടുതലും ഈ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിന്റെ പ്ലാനാണ്, ഓൾറെഡി ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് യൂണിവേഴ്സിന്റെ ഒരു ക്ലൂ ആണ്, നമ്മൾ മുന്നോട്ടെടുക്കേണ്ട ഡിസിഷൻസ് എന്താണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അങ്ങനെ യൂണിവേഴ്സ് തരുന്ന ക്ലൂസ് മനസ്സിലാക്കി ജീവിച്ചാൽ എപ്പോഴും നല്ലത് മാത്രമേ വരൂ എന്നാണ് അവളുടെ പക്ഷം. സോ നീ പറയുന്നത് ഞാനും നീയും ആ ഗ്ലൗസ് എടുത്തതും നമ്മൾ പരിചയപ്പെട്ടതുമൊക്കെ യൂണിവേഴ്സിന്റെ ഒരു സൈൻ ആണെന്നാണോ? ഇതിലൂടെ എന്തായിരിക്കും യൂണിവേഴ്സ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഓ ബൈ the way, നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? സാറേ അതിന് അതേ എന്ന് മറുപടി പറഞ്ഞു. അവൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, അവളും കമ്മിറ്റഡ് ആണ്, ഇവനും കമ്മിറ്റഡ് ആണ്. Then ഇരുവരും റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ആദ്യമായിട്ട് കാണുവാണെങ്കിലും ജോനത്തിന് ക്രഷ് അടിച്ചു. അവനത് മറച്ചു വെക്കുന്നുമില്ല. എല്ലാം യൂണിവേഴ്സിന്റെ ക്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇന്നിവർ കണ്ടുമുട്ടിയതും യൂണിവേഴ്സിന്റെ ഒരു ക്ലൂ ആയിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ സാറേ അത്ര താല്പര്യമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ ബൈ ജോനത്തൻ, ഇനി എവിടെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ അന്നേരം അത് യൂണിവേഴ്സിന്റെ ക്ലൂ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജോനത്തൻ ഫോൺ നമ്പർ ചോദിച്ചെങ്കിലും കൊടുത്തില്ല. ജസ്റ്റ് ഇവന്റെ ചീക്കിലൊന്ന് കിസ് ചെയ്തിട്ട് മാറിപ്പോയി. നമ്മുടെ ജോനത്തനും ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല എന്നുള്ള വിഷമത്തിൽ തിരികെ പോകുമ്പോഴാണ് പുള്ളിക്കാരന്റെ സ്കാർഫ് എവിടെയോ മറന്നു വെച്ചത് മനസ്സിലാകുന്നത്. റെസ്റ്റോറൻറ്റ് വെച്ച് മറന്നതായിരിക്കും എന്ന് കരുതി അങ്ങോട്ട് തിരികെ ചെന്നപ്പോൾ ദേ നമ്മുടെ ഹീറോയിൻ അവൾ മറന്നു വെച്ചിട്ട് പോയ ഗ്ലൗസ് എടുക്കാൻ തിരികെ വന്നിരിക്കുന്നു.
അവൾ തന്നെ സ്കാർഫ് എടുത്ത് അവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. നോക്ക്, ഇപ്പം ഇത് യൂണിവേഴ്സിന്റെ പ്ലാനാണെന്ന് തോന്നുന്നില്ലേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് സാറയ്ക്കും അതേ എന്നേ മറുപടി പറയാൻ പറ്റുന്നുള്ളൂ. തുടർന്ന് ഇരുവരും കുറേ കൂടെ ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു, സ്കേറ്റിങ്ങിനൊക്കെ പോകുന്നു. ഇവൾ ആക്ച്വലി ഒരു ഇംഗ്ലീഷുകാരിയാണ്. അമേരിക്ക വന്നിട്ട് കുറേ നാളായി. നാടും വീടും ഇവളുടെ അമ്മയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇരുവരും കുറേ സമയം സംസാരിച്ചു. രണ്ടാളുടെയും ഇഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുന്നുണ്ട്. ഒരു പോയിന്റിൽ സ്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സാറ തെന്നിയടിച്ച് വീണ് അവളുടെ കയ്യിൽ ചെറിയൊരു ചതവുണ്ടാകുന്നുണ്ട്. ജോനത്തൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി കയ്യിൽ ബാൻഡേഡൊക്കെ ഒട്ടിച്ചു കൊടുത്തു. കൂടാതെ ഒരു ഫിക്ഷണൽ സ്റ്റോറിയും പൊയറ്റിക് രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് എത്യോപ്യയിൽ ജീവിച്ചിരുന്ന ക്യൂനാണ് കാസിയോപ്പിയ. ലോകത്തിലെ ഏറ്റവും സുന്ദരി താനാണെന്ന് ക്യൂൻ അഹങ്കരിച്ചിരുന്നു. അഹങ്കാരം അതിര് കടന്ന് ദൈവങ്ങളെ പോലും ഒഫൻഡ് ചെയ്യുന്ന രീതിയിലേക്കായി അവൾ എന്തൊക്കെയോ മോശമായി കാണിച്ചു കൂട്ടി. അതേ തുടർന്ന് പൊസൈഡൺ എന്ന ദൈവം അവളെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോയി പണിഷ് ചെയ്തു. അപ്സൈഡ് ഡൗൺ ആയിട്ട് അവളുടെ ത്രോണിൽ തന്നെ അവളെ കെട്ടിത്തൂക്കിയിട്ടു. പിന്നെ അങ്ങോട്ട് നിരന്തരമായി അവൾ ആകാശത്തൊരു കോൺസ്റ്റലേഷനായി നിൽക്കുന്നു എന്നാണ് കഥ. ഇതൊക്കെ വളരെ മനോഹരമായി ഈ മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ സാറയ്ക്ക് പറഞ്ഞു കൊടുത്ത് അവളുടെ കയ്യിലൊരു ഉമ്മയും കൊടുത്തു ജോനത്തൻ. തുടർന്ന് ജോനത്തൻ നേരത്തെ ആവശ്യപ്പെട്ട പോലെ സാറ അവളുടെ നമ്പർ ഇവന് കൊടുക്കുവാണ്. പേപ്പറിൽ നമ്പർ എഴുതി ഇവന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കാറ്റടിച്ച് ആ പേപ്പർ അങ്ങ് പറന്നുപോയി. യൂണിവേഴ്സിന്റെ സയൻസിൽ ഓവറായിട്ട് വിശ്വസിക്കുന്ന സാറ ഇതൊരു റീസൺ ആയിട്ട് എടുത്തു. കണ്ടില്ലേ, ഇതൊരു ബാഡ് സൈനാണ്, നമ്മൾ ഇതുകൊണ്ട് നിർത്തുന്നതാണ് നല്ലത്. ഹേ കമോൺ, ഇതെന്താ ഇത്, ജസ്റ്റ് ഒന്ന് കാറ്റടിച്ച് പറന്നു പോയതിനെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇന്ന് രണ്ട് തവണ നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്തില്ലേ, ഇനിയും എന്താണ് യൂണിവേഴ്സിന്റെ സൈൻ എന്ന് നീ ഉദ്ദേശിക്കുന്നത്? എന്താ യൂണിവേഴ്സ് എന്റെ അഡ്രസ്സൊക്കെ പേപ്പറിൽ എഴുതി നിന്റെ വീട്ടുമുറ്റത്ത് കൊണ്ടിടുവോ? ഉടനെ സാറ, യെസ്, അത് നല്ലൊരു ഐഡിയ ആണല്ലോ, യൂണിവേഴ്സിനെ നമ്മളെ ഒന്നിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയായാലും നമ്മളെ ഒന്നിപ്പിച്ചിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, ദേ ഈ ഫൈവ് ഡോളേഴ്സിൽ നിന്റെ നമ്പർ എഴുത്. ജോനത്തനും അവന്റെ നമ്പർ ആ നോട്ടിൽ എഴുതി. സാറ ആ നോട്ട് തിരികെ വാങ്ങി അതിലൊന്ന് നോക്കുക പോലും ചെയ്യാതെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കൊണ്ട് കൊടുത്ത് അവിടുന്ന് ക്യാൻഡി വാങ്ങി. ഇവള് എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത്, ഇനി എപ്പോഴെങ്കിലും ജോനത്തിന്റെ നമ്പർ എഴുതി ആ ഒരു പെർട്ടിക്കുലർ not കറങ്ങി തിരിഞ്ഞ് ഇവളുടെ കയ്യിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ അന്ന് അവൾ ജോനത്തിനെ കോൺടാക്ട് ചെയ്യാം. ഇൻ കേസ് ഇങ്ങനെ സംഭവിച്ചാൽ അതാണ് യൂണിവേഴ്സിന്റെ സൈൻ, അന്ന് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞു. പാവം ജോനത്തൻ ഇത്രയൊക്കെ ആയിട്ടും ഇവളൊരുമാതിരി അമ്പിനും വില്ലിനും അടുക്കാതെ യൂണിവേഴ്സ് ഫെയ്റ്റ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണല്ലോ. ഇല്ലില്ല, ഇത് പറ്റത്തില്ല, ഇത്ര വലിയൊരു സിറ്റിയിൽ ആ നോട്ട് കറങ്ങി തിരിഞ്ഞ് നിന്റെ കയ്യിൽ വരുമെന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. ഉടനെ സാർ അവളുടെ ബാഗിൽ നിന്നൊരു ബുക്ക് എടുത്തിട്ട്, ദേ ഇത് ഞാൻ വായിച്ച് തീർത്ത ബുക്കാണ്, ഇതിന്റെ ഫസ്റ്റ് പേജിൽ ഞാൻ എൻ്റെ പേര് നമ്പർ എഴുതി യൂസ്ഡ് ബുക്ക് വാങ്ങുന്ന ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ട് വിൽക്കും. എന്നെങ്കിലും ഈ ബുക്ക് നിനക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ, നിന്റെ കയ്യിൽ ഇത് എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞെത്തിയാൽ അന്ന് നീ എന്നെ വിളിച്ചോ. ഓ കം ഓൺ ഗേൾ, ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ? കംപ്ലീറ്റ്ലി സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടി ഇത്രയും സംസാരിച്ചു കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാം പോട്ടെ, പ്രോബ്ലം നടക്കാൻ ചാൻസ് ഉള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിനക്ക് പറഞ്ഞൂടെ? ഉടനെ സാറ ഇവനെ വിളിച്ച് തൊട്ടടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് കയറിയിട്ട്, ദേ ഇവിടെ രണ്ട് ലിഫ്റ്റ് ഉണ്ട്, നീ അതിൽ കയറണം, ഞാൻ ഇതിൽ കയറും, റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു ഫ്ലോർ സെലക്ട് ചെയ്യണം. നമ്മൾ രണ്ടുപേരും സെലക്ട് ചെയ്യുന്നത് ഒരേ ഫ്ലോർ ആണെങ്കിൽ ഇത് യൂണിവേഴ്സിന്റെ സൈനാണ്. ലിഫ്റ്റിൽ കയറിയ ഉടനെ തന്നെ സാറയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലൗസിന്റെ പാക്കറ്റ്, അവൾ പർച്ചേസ് ചെയ്ത ഗ്ലൗസിന്റെ പാക്കറ്റ് അവൾ ജോനത്തിന്റെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് അവളുടെ പേരും പറയുന്നുണ്ട്. മീൻസ് അവൾക്ക് ഇവനെ ഇഷ്ടപ്പെട്ടു, ഇവന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടുപേരും ഒരേ ഫ്ലോർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ജോനത്തൻ കയറിയ ലിഫ്റ്റിൽ ഇടയ്ക്ക് വെച്ച് ഒരു ചെറുക്കനും വേറൊരാളും വേറെ കുറേ ആളുകളും കയറി പല ഫ്ലോറിലേക്കുള്ള ബട്ടൺസ് ഞെക്കി കളിച്ച് നമ്മുടെ ജോനത്തൻ എത്തേണ്ട ഫ്ലോറിലേക്ക് എത്താൻ കുറേ താമസിപ്പിക്കുന്നുണ്ട്, കുറേ ലേറ്റ് ആക്കിപ്പിച്ചു. കുറേ സമയം സാറ ആ ഫ്ലോറിൽ വെയിറ്റ് ചെയ്ത് നിന്നെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ജോനത്തൻ വരാൻ ഒരല്പം താമസിച്ചു. സാറ തിരികെ പോയി. പുള്ളിക്കാരി വാങ്ങിയ ഗ്ലൗസിൽ ഒരു ഗ്ലൗ ആ പാക്കറ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നു, ഒരെണ്ണം മാത്രമേ അവളുടെ പക്കലുള്ളൂ. കുറേയേറെ വിഷമത്തോടെയാണ് ജോനത്തൻ തിരികെ പോകുന്നത്. ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചർ ആയിട്ടുള്ള വ്യക്തിയെ കണ്ട് പരിചയപ്പെട്ട് ഇവളാണ് തനിക്ക് വിധിക്കപ്പെട്ടവളെന്ന് തോന്നിയിട്ടും ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആക്കിയെടുക്കാൻ പറ്റിയില്ലല്ലോ. കുറേ ശ്രമിച്ചിട്ടും ഒന്നും ഓക്കെ ആയില്ല എന്നുള്ള വിഷമത്തോടെ ജോനത്തൻ തിരികെ പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. നമ്മുടെ ജോനത്തന്റെ സുഹൃത്തായ ഒരു വ്യക്തി അവരുടെ ഫാമിലി പാർട്ടിയിൽ സംസാരിക്കുന്നതാണ് പിന്നെ നമുക്ക് കാണിച്ചു തരുന്നത്.
കാര്യം എന്താണെന്നാൽ ജോനത്തന്റെ വിവാഹം ഉറപ്പിച്ചു. ആരായിരിക്കും പെൺകുട്ടി? അത് തന്നെ നമ്മുടെ ഹീറോയിൻ അല്ലേ അല്ല, വേറൊരാൾ, ജോനത്തന്റെ ഗേൾ ഫ്രണ്ട് ഹാലി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ വിവാഹത്തിന് ബാക്കിയുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സാറയെ അന്ന് മീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് മീറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിലും ഇപ്പോഴും ജോനത്തൻ സാറയെ മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടെ യൂസ്ഡ് ബുക്സുകളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ കാണുമ്പോൾ അന്ന് സാറ അവളുടെ പേരും നമ്പരും എഴുതിയ ബുക്കുണ്ടോന്നൊക്കെ നോക്കും. ഒരുപാടിടങ്ങളിൽ ജോനത്തൻ അന്വേഷിച്ചിട്ടുണ്ട്. സാറയെ കണ്ടുപിടിക്കാൻ ഒത്തിരി ശ്രമിച്ചു. ഇത്രയും നാളായിട്ടും സാറ ഇവൻ്റെ അടുത്തെത്തിയില്ല. സാറ ഇപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിലാണ്. അവളൊരു തെറാപ്പിസ്റ്റാണ്. ജോലിയൊക്കെ ചെയ്ത് സമാധാനമായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. അവളുടെ ബോയ് ഫ്രണ്ടാണ് ദേ ഈ പുള്ളിക്കാരൻ. ആളൊരു മ്യൂസീഷ്യനാണ്. ഇത്രയും വർഷം നീണ്ടു നിന്ന ഡേറ്റിങ്ങിന് ശേഷം ഇവനോളെ പ്രപ്പോസ് ചെയ്തു. അധികമൊന്നും ആലോചിക്കാതെ സാറേ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അവൻ കൊണ്ടുവന്ന റിങ് കുറച്ച് ചെറുതായിപ്പോയി, വിരലിൽ അങ്ങോട്ട് കയറുന്നില്ല. ഇതൊന്നും യൂണിവേഴ്സിന്റെ റോങ് സൈനായിട്ട് സാറ കൺസിഡർ ചെയ്യുന്നേ ഇല്ല. ഒരുപക്ഷെ എന്തിനും ഏതിനും യൂണിവേഴ്സിന്റെ ക്ലൂ നോക്കിക്കൊണ്ടിരുന്നാൽ എങ്ങും എത്തത്തില്ലെന്നുള്ള ബോധം വന്നിട്ടുണ്ടാവാം. തൊട്ടടുത്ത ദിവസം നമ്മുടെ ജോനത്തൻ ന്യൂയോർക്കിൽ അവന്റെ ജോലി സംബന്ധമായ ഒരു ഗോൾഫ് ക്ലബ്ബിൽ നിൽക്കുമ്പോൾ അവിടെ ഒരാൾ സാറ എന്ന പേര് വിളിച്ചു. വർഷങ്ങൾക്ക് ശേഷം സാറ എന്ന പേര് കേട്ടപ്പോൾ ഇവൻ വളരെ പ്രതീക്ഷയോടെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. എന്നാൽ അത് മറ്റൊരു സാറയായിരുന്നു. അതിനുശേഷം ഹെയർ കട്ട് ചെയ്യാൻ ചെന്നപ്പോൾ അവിടെയും ഒരു സാറ വന്നു. അതുകൊണ്ട് ഹെയർ കട്ട് ചെയ്യാനേ നിന്നില്ല, ഞാൻ പിന്നെപ്പോഴേലും വെട്ടിക്കോളാമെന്ന് പറഞ്ഞ് അവിടുന്ന് തിരിച്ചു പോകുന്ന വഴി ട്രാഫിക്കിൽ വെച്ച് ഒരു പുള്ളിക്കാരൻ സാറ എന്ന ലൈൻസ് വരുന്ന പാട്ട് ഉറക്കെ പാടുന്നു. അതായത് എങ്ങോട്ട് തിരിഞ്ഞാലും സാറ. ഇവന്റെ കല്യാണത്തിന് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളെങ്കിലും സാറ ഇവനെ അങ്ങോട്ട് വിട്ടുപോകുന്നില്ല. പണ്ട് സാറ പറഞ്ഞ പോലെ ഒരു പക്ഷേ ഇത് യൂണിവേഴ്സിന്റെ സൈൻ ആയിരിക്കും എന്ന് കരുതുന്ന ഹീറോ അവന്റെ സുഹൃത്തിന്റെ അടുത്ത് ചെന്ന് ഇവന്റെ കല്യാണത്തിന് മുമ്പ് സാറയെ കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെടുവാണ്. ദേ ജോനത്തൻ, നീ എന്തോ ഈ പറഞ്ഞേ? ഇനി നിന്റെ കല്യാണത്തിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓ, അതൊന്നും ആലോചിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ലടാ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രമേൽ ഇഷ്ടപ്പെട്ടത് അവളെ ഒരാളെയാണ്. പറ്റുമെങ്കിൽ എനിക്ക് അവളെ കല്യാണത്തിന് മുമ്പ് കണ്ടുപിടിക്കണം. ഞാൻ പറയുന്നത് നീ വിശ്വസിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാൽ ഉറപ്പായിട്ടും എനിക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റും. യൂണിവേഴ്സ് എനിക്ക് ഒത്തിരി സൂചനകൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാനായിട്ട് എഫേർട്ട് ഇട്ടില്ലെങ്കിൽ അത് വലിയ മണ്ടത്തരമായി പോകും. എനിക്ക് അവളെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, നീ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ എന്ന് പറയുകയാണ് ജോനത്തൻ. അവൻ അവൻ്റെ സുഹൃത്തിനെയും കൊണ്ട് നാട്ടിലുള്ള മൊത്തം ലൈബ്രറിയിലും കയറി ഇറങ്ങി സാറയുടെ പേരുള്ള ബുക്കുണ്ടോ എന്ന് തിരയുന്നുണ്ട്. അന്ന് അവൾ പറഞ്ഞ പോലെ അവൾ അവളുടെ പേരും നമ്പരും എഴുതി ആ ബുക്ക് എവിടെയെങ്കിലും സെല് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ നഗരത്തിൽ എവിടെയെങ്കിലുമൊക്കെ കാണേണ്ടതാണല്ലോ. മേ ബി ഏതെങ്കിലും ഓൾഡ് ബുക്കുകളൊക്കെ വിൽക്കുന്ന സ്റ്റോറുകളിൽ കാണും, അല്ലെങ്കിൽ ലൈബ്രറീസിലുണ്ടാവും, അതും അല്ലെങ്കിൽ ആരെങ്കിലും എടുത്ത് വായിക്കുന്നുണ്ടാവും. ഒരു ദിവസം മുഴുവൻ കാര്യമായിട്ട് തിരഞ്ഞിട്ടും ബുക്ക് കിട്ടിയില്ല. Then Jonathan അന്ന് വൈകുന്നേരം ഹാലിയുടെ അടുത്തിരുന്നു. ഹാലിയോട് ഇഷ്ടക്കുറവൊന്നുമില്ല, ഇവളെയും ഇഷ്ടമൊക്കെ തന്നെയാണ്. എന്നാൽ പ്രയോറിറ്റിയിൽ സെക്കൻഡ് ആണെന്ന് മാത്രം. എല്ലാ പെൺകുട്ടികളും ആവശ്യപ്പെടുന്ന പോലുള്ള കാര്യങ്ങൾ മാത്രമേ ഹാലിയും ഇവനോട് ആവശ്യപ്പെടാറുള്ളൂ. ഇടയ്ക്കിടെ അവളോട് പറഞ്ഞുകൊണ്ടിരിക്കണം അവളെ ഇഷ്ടമാണെന്ന്. അതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതേപോലെ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കണം. ഈ പ്രപഞ്ചത്തിൽ ഇവന് വേണ്ടി ജനിച്ചവൾ ഇവൾ മാത്രമാണെന്ന് പറയണം. സി, എല്ലാ ഗേൾ ഫ്രണ്ട്സും ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എന്നാൽ ഇതൊന്നും ഹൺഡ്രഡ് പേഴ്സൻറ്റ് സത്യസന്ധമായി നമ്മുടെ ഹീറോയ്ക്ക് പറയാൻ സാധിക്കുന്നില്ല. ഹാലി ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഹീറോയോട് ആവശ്യപ്പെടുമ്പോൾ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും സാറ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കെയാണ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാറ വാങ്ങിയ ആ ഒരു ഗ്ലൗസിന്റെ പാക്കേജ് ഇവൻ കാണുന്നത്. അന്ന് ലിഫ്റ്റിൽ കയറി ഫ്ലോർ സെലക്ട് ചെയ്യുന്നതിന് മുമ്പേ അവൾ ഈ പാക്കേജ് ഇവൻ്റെ ഇട്ട് കൊടുത്തായിരുന്നല്ലോ. ഒരു ഗ്ലൗ ഇപ്പോഴും ഇതിനകത്ത് തന്നെയുണ്ട്. ജോനത്തിനും പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആ ഗ്ലൗസ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ദേ അതിനകത്ത് ബില്ലുണ്ട്. അന്ന് സാറയാണ് ഇതിന്റെ പൈസ അടച്ചത്. ദേ അവളുടെ അക്കൗണ്ട് നമ്പർ ഇതിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതേതായാലും നന്നായി, ഇതൊരു ലീഡായിട്ട് വെച്ച് അവളെ കണ്ടുപിടിക്കാൻ സാധിക്കും. തുടർന്ന് അന്ന് അവർ ആ ഗ്ലൗ വാങ്ങിയ ഷോപ്പിൽ ചെന്ന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ഗ്ലൗ വാങ്ങിയതിന്റെ ബില്ലാണിത്, ഈ ബില്ലിലുള്ള അക്കൗണ്ട് നമ്പർ വെച്ച് വാങ്ങിയ ആളുടെ ഡീറ്റെയിൽസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. സർ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു നിസ്സാര കാര്യമാണ്, ഇതെനിക്ക് സിമ്പിളായിട്ട് ചെയ്തു തരാവുന്നതേ ഉള്ളൂ. ബട്ട് എന്തെന്നറിയോ സാർ, ഈ ആഴ്ച നമ്മുടെ ടാർഗറ്റിന്റെ അത്രയും സെയിൽസ് എത്തിയിട്ടില്ല. സാറൊന്നും മനസ്സ് വെച്ചാൽ.
തുടർന്ന് ജോനത്തനും നയൻറ്റി ഫൈവ് ഡോളേഴ്സ് വില വരുന്ന ഒരു ടൈ എടുത്തു. ദേ ഞാൻ നിങ്ങളൊരു ടൈ വാങ്ങി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇനിയെങ്കിലും എനിക്ക് അക്കൗണ്ട് നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുത്തതാ. സാർ അത് പിന്നെ ഈ ടൈ ആകെ നയൻറ്റി ഫൈവ് ഡോളേഴ്സേ ഉള്ളൂ, ഞങ്ങളുടെ ടാർഗറ്റ് സെവൻ ഹൺഡ്രഡ് ഡോളേഴ്സാണ്. എന്തൊന്നും സെവൻ ഹൺഡ്രഡ് ഡോളേഴ്സാ? ആ അതെ സാർ, നിങ്ങൾക്കാണ് ഡീറ്റെയിൽസ് വേണ്ടത്, സാറിന് തീരുമാനിക്കാം. മറ്റു വഴിയില്ലാതെ നമ്മുടെ ജോനത്തനും സാറയ്ക്ക് വേണ്ടി സാറുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി സെവൻ ഹൺഡ്രഡ് ഡോളേഴ്സ് പൊട്ടിച്ചു. Thank you so much sir. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ തന്ന അക്കൗണ്ട് നമ്പർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ ആ അക്കൗണ്ട് ക്ലോസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. ദേഷ്യം വന്ന ജോനത്തൻ അങ്ങനെ പിടിച്ച് കള്ളപ്പന്നി, എന്നാൽ പിന്നെ എഴുന്നൂറ് ഡോളർ പൊട്ടിക്കുന്നതിന് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ? ഓ ഓ ഓ ജോനത്ത വിടറാ വിടറാ, വഴിയുണ്ടാക്കാം, ഞങ്ങൾക്ക് ക്വീൻസിൽ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്, അവിടെ പോയാൽ ഹാർഡ് കോപ്പീസ് വെച്ചിട്ട് എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാം. മറ്റു വഴിയില്ലാത്തതുകൊണ്ട് ജോനത്തനും അത് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം തിരികെ വീട്ടിൽ ചെല്ലുന്ന ജോനത്തൻ ഹാലിയോട് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൾ ഉറങ്ങിയിരുന്നു. സമാധാനമായിട്ട് ഉറങ്ങുന്ന കൊച്ചിനെ വിളിച്ചെഴുന്നേപ്പിച്ച് ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഇന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ, പിന്നെ എപ്പോഴേലും പറയാമെന്ന് തീരുമാനിച്ചു. ഇതേസമയം സാൻ ഫ്രാൻസിസ്കോയിൽ നമ്മുടെ സാറയ്ക്കും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരി ഒരു ഫൈവ് ഡോളർ not കണ്ടപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു നോക്കുന്നൊക്കെയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ജോനത്തൻ അവന്റെ നമ്പർ ഒരു നോട്ടിൽ എഴുതിയിരുന്നല്ലോ, എങ്ങാനും കറങ്ങി തിരിഞ്ഞ ആ നോട്ട് ഇവളുടെ കയ്യിൽ വന്നാലോ, അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് അവളും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ബന്ധത്തിൽ ഇവളും അത്ര സാറ്റിസ്ഫൈഡ് അല്ലെന്ന് വ്യക്തം. ഇൻ എനി കേസ് ജോനത്തനെ കണ്ടുമുട്ടാൻ സാധിച്ചിരുന്നെങ്കിൽ ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് വർക്കൗട്ട് ആയിരുന്നെങ്കിൽ ഇവളും ആഗ്രഹിക്കുന്നുണ്ട്. ഇവളെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഇവളുടെ മ്യൂസീഷ്യൻ ബോയ് ഫ്രണ്ട് എപ്പോഴും പുള്ളിക്കാരൻ്റെ ബാൻഡ്, അങ്ങേരുടെ മ്യൂസിക് അതിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സാറയോട് ഡിസ്കസ് ചെയ്യാതെ പുള്ളിക്കാരൻ വെക്കേഷൻ ട്രിപ്സ് ഒക്കെ പ്ലാൻ ചെയ്യും. അവളൊരു തെറാപ്പിസ്റ്റാണ്, അവൾക്ക് പേഷ്യൻസ് ഉണ്ട്, ഇതൊന്നും കൺസിഡർ ചെയ്യുന്നേ ഇല്ല. എന്നാലും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളതുകൊണ്ട് അവളും അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നിൽക്കുന്നത്. ഒരു റിലേഷൻ ആകുമ്പോൾ എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്ക് പ്രയോറിറ്റി കൊടുക്കാൻ പറ്റണം, അല്ലാത്ത പക്ഷം ഒരിക്കലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ലല്ലോ. ഇവിടെ സാറ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. കുറേയായി ഇങ്ങനെയൊക്കെ തന്നെ ആയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു മടുപ്പ് ഫീൽ ചെയ്തു. അതുകൊണ്ട് അവൾ അവളുടെ ബോയ് ഫ്രണ്ടിനോട് തൽക്കാലം ഇവരുടെ പ്ലാൻസ് ഒക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ അവൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ജസ്റ്റ് ന്യൂയോർക്കിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന്. കാര്യം മനസ്സിലായല്ലോ, ജോനത്തിനെ ഇഷ്ടമാണ്, ന്യൂയോർക്കിലൊരു വെക്കേഷൻ പോലെ പോവാം, അവിടെ ജോനത്തിനെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ അതൊന്ന് വർക്കൗട്ട് ആക്കി എടുക്കാൻ പറ്റിയാൽ ഡബിൾ ഹാപ്പി. അങ്ങനെ സാറെ അവളുടെ ഫ്രണ്ട് ഈവിനെയും കൂട്ടി നേരെ ന്യൂയോർക്കിലേക്ക് വരുന്നു. നമ്മുടെ ഹീറോ ആവട്ടെ ക്വീൻസിലെ ആ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയിൽ ചെന്ന് അവിടെയുള്ള ഹാർഡ് കോപ്പീസ് ഒക്കെ പരിശോധിക്കുകയാണ്. അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് പഴയ ക്ലോസ്ഡ് ആയ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടി. ബാഡ് ലക്ക് എന്ന് പറയട്ടെ, അതിലെ പേര് മാഞ്ഞു പോയിരുന്നു. പണ്ട് അവർ കാർബൺ പേപ്പേഴ്സ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. ആകെയും പോകെയും അന്ന് സാറ ജീവിച്ചിരുന്ന അപ്പാർട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് മാത്രമുണ്ട്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും കിട്ടിയല്ലോ. ഇനിയിപ്പോൾ അപ്പാർട്ട്മെന്റിൽ ചെന്ന് അവിടെ മുമ്പ് താമസിച്ചിരുന്നത് ആരാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചാൽ മേ ബി സാറയിലേക്ക് എത്താൻ പറ്റിയേക്കും. ഇവിടെ നമ്മുടെ സാറയും ഈവും ന്യൂയോർക്കിൽ എത്തിക്കഴിഞ്ഞാണ് ആക്ച്വലി എന്തായിരുന്നു സാറയുടെ ഉദ്ദേശം എന്ന് പുള്ളിക്കാരി ഈവിനോട് പറയുന്നത്. ഈവ്, ഞാനിത് അവിടെ വെച്ച് നിന്നോട് പറയുമായിരുന്നു, നീ എന്തായാലും എൻ്റെ കൂടെ വരത്തില്ലായിരുന്നു. ജസ്റ്റ് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യ്. ഞാൻ ഫ്ലൈറ്റിലിരുന്ന മുഴുവൻ ടൈമും ആലോചിച്ചത് ഈ ഒരു മിസ്റ്ററി ഗൈയെ പറ്റിയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വളരെ അവിചാരിതമായി പരിചയപ്പെട്ടൊരു വ്യക്തി. ഏതാണ്ട് നിമിഷങ്ങൾ മാത്രമേ ഞങ്ങൾ ഒന്നിച്ച് സ്പെൻഡ് ചെയ്തുള്ളൂ. സ്റ്റിൽ അവനെൻ്റെ തലേന്ന് പോകുന്നില്ല. എനിക്ക് അവനെ കണ്ടുപിടിക്കണം ഈവ്, പ്ലീസ് എന്നെ ഹെൽപ്പ് ചെയ്യില്ലേ? സാറയുടെ ഒരുമാതിരി മറ്റേടത്തെ ന്യായമാണെന്നുണ്ടെങ്കിലും ഈവെല്ലാം സമ്മതിക്കുന്നുണ്ട്. അല്ല തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ബോയ് ഫ്രണ്ട് ഉണ്ട്, ഒരു റിലേഷനിലാണ്, അയാളോട് ഓക്കെ പറഞ്ഞു, എന്നിട്ട് അതിനിടയിൽ വേറൊരുത്തിനെ തേടി പോകുന്നു. ഇങ്ങനെയൊക്കെ സാറ ചെയ്തു കൂട്ടുന്നത് യൂണിവേഴ്സ് കാരണമാണത്രേ. എല്ലാ പഴിയും യൂണിവേഴ്സിനെ മണ്ടയ്ക്ക് വെച്ച് കൊടുത്തു. യൂണിവേഴ്സ് എന്നെ ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
ഇതേ സമയം നമ്മുടെ ഹീറോയും അവന്റെ സുഹൃത്തും പണ്ട് ഹീറോയിൻ താമസിച്ചിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു അപ്പാർട്ട്മെന്റിൽ ചെന്ന് അവിടെ അഡ്രസ്സൊക്കെ കൊടുത്തപ്പോൾ ഇവർ പറയുന്ന ആ ഒരു ടൈം പീരീഡിൽ അവിടെ താമസിച്ചിരുന്നത് വേറൊരു വ്യക്തിയാണെന്നാണ് അവരുടെ സിസ്റ്റത്തിലുള്ളത്. ഒരുപക്ഷെ അയാൾ സാറയുടെ ബോയ് ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ റൂം ഷെയർ ചെയ്ത് താമസിച്ചതായിരിക്കാം. What ever it is, അയാളെ തേടി പോകാല്ലാതെ വേറെ വഴിയില്ല. സാറയെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. സെയിം ടൈം നമ്മുടെ സാറയും അവളുടെ സുഹൃത്ത് ഈവും ഇതേ സ്ട്രീറ്റിൽ തന്നെ വരുന്നുണ്ട്. ജോനത്തനും അവന്റെ സുഹൃത്തും ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് ജസ്റ്റ് അങ്ങോട്ട് നടന്നു പോയ അതേ സ്ട്രീറ്റിലുണ്ട് ഇപ്പോൾ ഹീറോയിനും അവളുടെ സുഹൃത്തും. ഇത്രയും അടുത്ത് വന്നെങ്കിലും ഇരുവരും പരസ്പരം അന്വേഷിക്കുവാണെങ്കിലും രണ്ടാളും കണ്ടുമുട്ടിയില്ല. ജോനത്തനെ അന്വേഷിച്ച് സാറ ഗോൾഫ് ക്ലബ്ബിലൊക്കെ ചെല്ലുന്നുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ കണ്ടുമുട്ടിയപ്പോൾ ജോനത്തൻ ജസ്റ്റ് ഈ ഗോൾഫ് ക്ലബിനെ പറ്റി ഒന്ന് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അവൻ ഇ എസ് പി എന്റെ ഒരു ഷോ പ്രൊഡ്യൂസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മെയിൻലി ഗോൾഫിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്ന് ജോനത്തന്റെ ഇൻഫർമേഷൻ കിട്ടുമോ നോക്കിയപ്പോൾ ഡീറ്റെയിൽസ് കിട്ടിയില്ല. സാറയുടെ കൂടെയുള്ള ഈവിന്റെ തലയിൽ ഗോൾഫ് ബോൾ അടിച്ച് പുള്ളിക്കാരി ബോധം കെട്ട് വീണത് മിച്ചം. ഇവിടെ നമ്മുടെ ജോനത്തനും സുഹൃത്തും അവർക്ക് കിട്ടിയ അഡ്രസ്സിൽ ചെന്നു. വർഷങ്ങൾക്ക് മുമ്പ് സാറ താമസിച്ചിരുന്നത് ദേ ഈ വ്യക്തിയുടെ കൂടെയാണ്. ഇദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇയാൾക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. അന്ന് ഒരു റൂംമേറ്റ് ഫൈൻഡറിലൂടെയാണ് സാറയും ഇയാളും പരിചയപ്പെടുന്നത്. കുറേ നാൾ ഒരേ അപ്പാർട്ട്മെന്റ് ജീവിച്ചെങ്കിലും അവളെപ്പറ്റി കാര്യമായിട്ടൊന്നും ഇയാൾക്കറിയത്തില്ല. ഇയാളൊരു ചിത്രകാരനാണ്. ഒരു തവണ ഇയാൾ സാറയുടെ ചിത്രം വരച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചിത്രമെങ്കിൽ ചിത്രം, ഇയാൾ വരച്ചിട്ടുള്ള ഫോട്ടോ വെച്ച് അവളെ കണ്ടുപിടിക്കാമല്ലോ. ആ ഫോട്ടോ എവിടെയെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഇതെടുത്ത് കാണിക്കും. വാവ്, സാറ തന്നെ അത്. ഇതിനെയൊക്കെ ഏത് തരത്തിലുള്ള ഏസ്തെറ്റിക് എന്ന് വിളിക്കണമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതൊന്നും വർക്കൗട്ട് ആവില്ല. ഇനി മുന്നോട്ട് എന്തെങ്കിലും രീതിയിൽ ഇവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ലീഡുള്ളത് ഈ പുള്ളിക്കാരനും സാറയെ മീറ്റ് ചെയ്യാൻ കാരണമായ ആ ഒരു റൂംമേറ്റ് ഫൈൻഡർ സർവീസാണ്. ഒരു പക്ഷേ റൂംമേറ്റ് സർവീസിലെത്തി അവിടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞാൽ മേ ബി സാറയുടെ ഡീറ്റെയിൽസ് കിട്ടിയേക്കാം. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും അവരുടെ സർവീസ് സാറ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അവിടെ കാണാതിരിക്കത്തില്ല. ഇപ്പറഞ്ഞ റൂംമേറ്റ് സർവീസ് ഫൈൻഡർ Serendipity എന്ന ഒരു റെസ്റ്റോറന്റിന് തൊട്ടടുത്താണ്. അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജോനത്തനും സാറയും ഇരുന്ന് സംസാരിച്ച ആ ഒരു റെസ്റ്റോറന്റിന്റെ തൊട്ടടുത്ത്. അറ്റ് the same time നമ്മുടെ സാറയും ഈവും ഇതേ റെസ്റ്റോറന്റിലുണ്ട്. ഗോൾഫ് ക്ലബ്ബിൽ പോയി ബോൾ തലക്കടിച്ച് ബോധമൊക്കെ പോയിട്ട് വന്നതല്ലേ, എന്തെങ്കിലും കാര്യമായിട്ട് ഈവിന് വാങ്ങിച്ചു കൊടുക്കാൻ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇരുവരും ഫുഡൊക്കെ കഴിച്ചു, പൈസ കൊടുത്തു, ടിപ്പും വെച്ച് ബാക്കി ചേഞ്ച് എടുത്തപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജോനത്തൻ അവന്റെ നമ്പർ എഴുതി കൊടുത്ത നോട്ടാണത്. സാറേ അല്ല ആ നോട്ട് എടുക്കുന്നത്, ഈവ് ആ നോട്ട് എടുത്ത് അവളുടെ പേഴ്സിനകത്ത് വെച്ചു. രണ്ടുപേരും ഇക്കാര്യം ശ്രദ്ധിച്ചില്ല. ഏതായാലും മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജോനത്തൻ അവന്റെ നമ്പർ എഴുതിയ നോട്ട് ഇപ്പോൾ ഈവിന്റെ കയ്യിലുണ്ട്. Then രണ്ടാളും ടാക്സിയിൽ കയറി അവിടുന്ന് പോകുന്ന അതേ സമയത്ത് നമ്മുടെ ഹീറോയും അവന്റെ സുഹൃത്തും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത്രയും ക്ലോസ് ആയിട്ട് തൊട്ടടുത്തൂടെ പാസ് ചെയ്തിട്ടും രണ്ടുപേരും കണ്ടുമുട്ടിയില്ല എന്നുള്ളതാണ് യുവമാരുടെ ഉദ്ദേശം. Serendipity എന്ന റെസ്റ്റോറന്റിന് അടുത്തുള്ള റൂംമേറ്റ് ഫൈൻഡർ സർവീസ് ആണല്ലോ. എന്നാൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന റൂംമേറ്റ് ഫൈൻഡർ സർവീസ് അല്ല ഇപ്പോൾ ഇവിടെ. അവർ മറ്റൊരു സൈഡിലേക്ക് പോയി. ഇവിടെ ഇപ്പോൾ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഷോപ്പാണ്. ഇത് കണ്ടതോടെ നമ്മുടെ ഹീറോ സാറയെ അന്വേഷിച്ച് പോകുന്നത് നിർത്താൻ തീരുമാനിച്ചു. അന്ന് സാറ പറഞ്ഞ പോലെ യൂണിവേഴ്സ് ഓരോരോ സൂചനകൾ കാണിച്ചു തരും. ഇതൊരു സൂചനയാണ്. ജോനത്തിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുവാണ്. ഹാലി ഇവനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ സാറയെ അന്വേഷിച്ച് പോയപ്പോൾ വന്നെത്തി നിൽക്കുന്നത് ഒരു ബ്രൈഡൽ മേക്കപ്പ് സ്റ്റോറിലും. ഒരുപക്ഷേ ഇത് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, സാറയെ അന്വേഷിച്ച് പോകണ്ട, ഹാലിയെ തന്നെ വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കൂ എന്നായിക്കൂടെ? അങ്ങനെ ആവാം. ഇനിയിപ്പോൾ കൂടുതൽ അന്വേഷിച്ച് പോകണോ എന്നുള്ളൊരു സംശയത്തിലായി ഹീറോ. സെയിം ടൈം നമ്മുടെ സാറയും ഈവും അവർ താമസിക്കുന്ന ഹോട്ടലിലെത്തിയപ്പോൾ അവിടെ വെച്ച് അവർ ഹാലിയെ കണ്ടു. ജോനത്തൻ വിവാഹം ചെയ്യാൻ പോകുന്ന ഹാലി, ഇവള് നമ്മുടെ ഈവിന്റെ ഫ്രണ്ടാണ്. നാളെ ഹാലിയുടെ വിവാഹമാണെന്നും അതിന്റെ റിഹേഴ്സൽ ഒരു മണിക്കൂറിനുള്ളിൽ തുടങ്ങുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതിലേക്ക് ഈവിനെയും ഇൻവൈറ്റ് ചെയ്തു. തുടർന്ന് ഈവ് ഹാലിയുടെ വെഡിങ് റിഹേഴ്സലിന് പോയി. സാറ റൂമിലേക്കും പോകുന്നു. അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ദേ സാറയുടെ ബോയ് ഫ്രണ്ട് ഇവിടെയുണ്ട്.
ഇത്രയും നാളും മ്യൂസിക്കിനൊക്കെ അമിത പ്രാധാന്യം കൊടുത്തതുകൊണ്ട് സാറയ്ക്ക് വേണ്ട പരിഗണന കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നൊക്കെ അവൻ തുറന്നു പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സാറയ്ക്ക് എങ്ങനെ ഉണ്ടാവും? ഒബ്വിയസ്ലി ഇനിയിപ്പോൾ ജോനത്തനെ അന്വേഷിച്ച് പോകണ്ടെന്നൊരു തീരുമാനത്തിൽ അവളെത്തും. Because ദേ നോക്ക്, ജോനത്തനെ അന്വേഷിച്ച് പോയപ്പോൾ ഇവൾ കറങ്ങി തിരിഞ്ഞ് എത്തിപ്പെട്ടത് ഇവളുടെ പാർട്ട്ണറിനടുത്ത്. അതേസമയം ഇവിടെ ഹാലിയുടെ വെഡിങ് റിഹേഴ്സലിൽ വെച്ച് ഈവ് ഹാലിയുടെ പാർട്ട്ണർ ജോനത്തനെ കാണുന്നുണ്ടെങ്കിലും സാറെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തിയാണിതെന്ന് ഇവൾക്ക് അറിയില്ലല്ലോ. അവിടെ ഹാലിയും അവളുടെ കുടുംബവും ജോനത്തന്റെ ഫാമിലിയും എല്ലാവരും ഹാപ്പിയാണ്. ജോനത്തൻ ഒഴികെ ബാക്കി എല്ലാവരും ഹാപ്പിയാണ്. തന്റെ ഇഷ്ടങ്ങൾ മറച്ചു വെച്ച് താല്പര്യമില്ലാത്തൊരു ബന്ധത്തിലേക്ക് പോകണോ, ഇത് വർക്കൗട്ടാക്കി എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട് ഇവന്റെ മനസ്സിൽ. ഇങ്ങനെയൊക്കെ സംശയിച്ചു പോയാൽ മൊത്തം കുളമാകും. അനാവശ്യമായിട്ട് ഓവർ തിങ്ക് ചെയ്തില്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും. അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നത്. അല്ലാതെ ഹാലിയെ വിവാഹം ചെയ്ത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെയുള്ള ചിന്തയായിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാവും. അവരുടെ ജീവിതം നന്നായിരിക്കില്ല. ജോനത്തിന് ഹാലി ഒരു വെഡ്ഡിംഗ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. തുറന്നു നോക്കിയപ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സാറെ അവളുടെ പേരും നമ്പരും എഴുതിയ അതേ ബുക്ക്. പലതവണ ബുക്ക് സ്റ്റോളുകളിലും ലൈബ്രറീസിലും ഒക്കെ ആയിട്ട് ജോനത്തൻ ഇതേ ബുക്ക് എടുത്തു നോക്കുന്നത് ഇവൾ പലപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് സെയിം ബുക്ക് സംഘടിപ്പിച്ച് ഇവന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ജോനത്തന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളാണ് ഹാലി. ഇവന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി പലപ്പോഴും പല ബുക്ക് സ്റ്റോളിലും വെച്ച് ഇവൻ ഇതേ ബുക്ക് നോക്കുന്നത് കണ്ടിട്ട് അതേ ബുക്ക് തന്നെ തേടി പിടിച്ച് ഗിഫ്റ്റായിട്ട് ഇവന് വാങ്ങിക്കൊടുത്തിരിക്കുന്നു. എല്ലാ തരത്തിലും അവൾ ഇവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു സൈഡിൽ നിന്ന് മാത്രം ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഹാലി തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ജോനത്തൻ അറിയാമെങ്കിലും അവളെ വിഷമിപ്പിക്കരുതെന്നൊക്കെ ഉണ്ടെങ്കിലും ഇവൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ശ്രമിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് അന്വേഷണത്തിനൊടുവിൽ സാറെ കോൺടാക്ട് ചെയ്യാനൊരു വഴി കിട്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ഇവനെ ഒരുപാട് സ്നേഹിച്ച ഹാലി ഒരു സൈഡിൽ, എന്നാൽ ഇവൻ ഒരുപാട് സ്നേഹിക്കുന്ന സാറ മറ്റൊരു സൈഡിൽ. വാട്ടവർ, സാറയ്ക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഹീറോ തീരുമാനിച്ചു. തുടർന്ന് ഹീറോ അവന്റെ സുഹൃത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആ ഒരു നമ്പർ വെച്ചിട്ട് സാറയുടെ ലൊക്കേഷൻ അവർ കണ്ടുപിടിച്ചു. സാറയുടെ വീടൊക്കെ കണ്ടുപിടിച്ച് നേരെ അങ്ങോട്ട് പോകുന്നു. ഇതേസമയം സാറയുടെ ആ ബോയ് ഫ്രണ്ട്, ആ മ്യൂസീഷ്യൻ ആവട്ടെ, ഇനി അവൻ മ്യൂസിക്കിന് അമിത പ്രാധാന്യമൊന്നും കൊടുക്കത്തില്ല, സാറയ്ക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നതെന്നുണ്ടെങ്കിലും നേരെ വണ്ണം ഒരു പത്ത് മിനിറ്റ് പോലും അവൻ അവൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. പുള്ളിക്കാരന്റെ ബാൻഡ്, മ്യൂസിക്, പുതിയതായിട്ട് റിലീസാകാൻ പോകുന്ന മ്യൂസിക്, അതിന്റെയൊക്കെ ചർച്ചകളിൽ മുഴുകി നിൽക്കുന്നു. ഇവർ രണ്ടാളുമുള്ള ഈ ഒരു പ്രദേശത്ത് തന്നെയായിരുന്നു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാറ ജോനത്തിന്റെ കൂടെ സ്കേറ്റ് ചെയ്യാൻ പോയ ആ ഒരു സ്ഥലം. പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സാറ അവിടെ ചെന്നിരുന്നു. അവളുടെ ബോയ് ഫ്രണ്ടും അവളുടെ അടുത്ത് ചെന്നിരുന്ന് ദേ കണ്ടില്ലേ ആകാശമൊക്കെ എത്ര മനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജോനത്തൻ ഒരു റാണിയുടെ കഥ ഇവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ദൈവങ്ങളെ എതിർക്കാൻ പോയി നിരന്തരമായി കോൺസ്റ്റലേഷൻ ആവേണ്ടി വന്ന ഒരു റാണിയുടെ കഥ. അതിൽ പറഞ്ഞ കോൺസ്റ്റലേഷൻ ഇവൾക്ക് ആകാശത്ത് കാണാൻ സാധിച്ചു. സെയിം ടൈം നമ്മുടെ ജോനത്തനും അവന്റെ സുഹൃത്തും സാറയുടെ വീട്ടിലെത്തി. ആദ്യം ജോനത്തന്റെ സുഹൃത്ത് വീട്ടിലേക്ക് കയറാൻ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ കാണുന്ന കാഴ്ച, അവിടെ ഒരു പെണ്ണ് അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ആഷിഖ് ബനായ കളിക്കുന്നു. ആ പെണ്ണ് സാറയാണെന്ന് കരുതി ഫ്രണ്ട് ജോനത്തനെ പരമാവധി തടഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും ജോനത്തൻ ഇവനെ പിടിച്ചു മാറ്റി അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ജനാലയിലൂടെ സംഭവം ഇവനും കണ്ടു. ഇത്തിരി ഡിസ്റ്റൻസ് നിന്ന് കണ്ടതുകൊണ്ട് വീടിനുള്ളിലുള്ളത് സാറയാണെന്ന് ഇവനും തെറ്റിദ്ധരിച്ചു. ആക്ച്വലി ഇവർ കണ്ടത് സാറയുടെ സിസ്റ്ററിനെയാണ്. ഏതാണ്ട് കാഴ്ചയിൽ സാറയെ പോലൊക്കെ ആയതുകൊണ്ട് ഇവർ തെറ്റിദ്ധരിച്ചു. ശേഷം അടുത്ത ദിവസം രാവിലെ നമ്മുടെ സാറ ന്യൂയോർക്കിൽ നിന്ന് തിരിച്ചു പോവാണ്. കഴിഞ്ഞ രാത്രി തന്നെ ഇവളുടെ മ്യൂസീഷ്യൻ ബോയ് ഫ്രണ്ടിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹവും അതിനെ സമ്മതിച്ചു എന്നാണ് സാറ അവളുടെ ഫ്രണ്ട് ഈവിനോട് പറയുന്നത്. പിന്നെ സാറയ്ക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിരുന്നു. രാവിലെ എല്ലാം കൂടെ പാക്ക് ചെയ്തെടുത്തപ്പോൾ സാറയുടെ പേഴ്സിന് പകരം ഈവിന്റെ പേഴ്സാണ് സാറ എടുത്തുകൊണ്ട് വന്നത്. പ്ലെയിനിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഹെഡ്സെറ്റിന് എക്സ്ട്രാ പേ ചെയ്യണം. അതിന് പൈസ എടുത്ത് കൊടുക്കുമ്പോഴാണ് ഈവിന്റെ പേഴ്സിലുണ്ടായിരുന്ന ജോനത്തന്റെ നമ്പർ എഴുതിയ നോട്ട് ഇവൾ കാണുന്നത്. ഉടനടി പുള്ളിക്കാരി ആ നോട്ടും വാങ്ങി പ്ലെയിനിൽ നിന്ന് ഇറങ്ങുവാണ്. ജോനത്തന്റെ നമ്പർ കിട്ടിയോണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് അവനെ തേടി പോകുന്നു. അവന്റെ അഡ്രസ്സിലെത്തിയപ്പോൾ ഇന്ന് അവന്റെ കല്യാണമാണെന്നറിഞ്ഞു. തുടർന്ന് കല്യാണം കഴിഞ്ഞു കാണില്ലേ എന്ന് ചിന്തിച്ചു കൂട്ടി നേരെ കല്യാണം നടക്കുന്നിടത്തേക്ക് ചെല്ലാണ്. തിരക്ക് പിടിച്ച് അവിടെ എത്തിയെങ്കിലും കല്യാണത്തിന് വന്ന ആളുകളൊക്കെ പോയിരുന്നു. ആ എക്സ്ക്യൂസ് മീ, ആ കല്യാണം കല്യാണം കഴിഞ്ഞോ? ഓ യെസ്, എല്ലാം അവസാനിച്ചു. അത് കേട്ട് സാറേയും ഒരുമാതിരിയായിപ്പോയി. കുറച്ച് മുമ്പെങ്കിലും ഇവിടെ എത്താൻ സാധിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞല്ലോ എന്ന് കരുതി നിൽക്കുമ്പോഴാണ് ആ വ്യക്തി പിന്നെയും പറയുന്നത്, നിങ്ങളുടെ ഗിഫ്റ്റൊക്കെ തിരിച്ചു കിട്ടും കേട്ടോ, കല്യാണമേ ക്യാൻസൽ ചെയ്ത സ്ഥിതിക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളവരെ എല്ലാം ഗിഫ്റ്റ് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അതായത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ജോനത്തിന്റെയും ഹാലിയുടെയും വിവാഹം നടന്നില്ല. ഹാലി അവനെ ഇഷ്ടപ്പെടുന്ന പോലെ അവൻ അവളെ തിരിച്ചിഷ്ടപ്പെടാൻ പറ്റുന്നില്ല. ജോനത്തൻ എത്ര ശ്രമിച്ചിട്ടും സാറ തന്നെയാണ് അവന്റെ മനസ്സിൽ. അതുകൊണ്ടുള്ള കാര്യം തുറന്നു പറഞ്ഞ് മാരേജ് ക്യാൻസൽ ചെയ്തു. സാറയ്ക്ക് ഭയങ്കര സന്തോഷം. സന്തോഷം കാരണം കണ്ണ് നിറഞ്ഞുപോയി. ആൻഡ് ഇവിടെ നമ്മുടെ ജോനത്തന്റെ സുഹൃത്ത് ഇവൻ ഓർബിറ്റോറൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. എന്താ ചെയ്യുക, ഇത്രയും അലഞ്ഞു തിരിഞ്ഞു കൊടുക്കും, ഉത്തരത്തിലിരുന്നത് കിട്ടിയില്ല, കക്ഷത്തിലിരുന്ന് പോവുകയും ചെയ്തു എന്നുള്ള അവസ്ഥയായില്ലേ. അതുകൊണ്ട് സർക്കാസ്റ്റിക് ആയിട്ട് ഇവന്റെ ഫ്രണ്ട് ഇവന്റെ പേരിൽ ഓർബിറ്റോറൊക്കെ എഴുതി ഇവന്റെ കയ്യിൽ തന്നെ കൊടുത്ത് നീ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞു വിട്ടു. അതെല്ലാം വായിച്ച് നമ്മുടെ ഹീറോ നേരെ സ്കേറ്റിംഗ് റിംഗിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് ആ ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ ജോനത്തൻ അവിടെ ഒരു ജാക്കറ്റ് കണ്ടു. ആരുടെയോ ജാക്കറ്റാണ്, ഇവിടെ വെച്ച് മറന്നുപോയതാണ്. ശരിക്കും അത് നമ്മുടെ ഹീറോയിൻ സാറയുടെ ജാക്കറ്റായിരുന്നു. കഴിഞ്ഞ ദിവസം അവൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഊരി വെച്ചിട്ട് അത് എടുക്കാതെയാണ് തിരിച്ചു പോയത്. ജാക്കറ്റ് മറന്നുപോയി എന്ന് മനസ്സിലാക്കുന്ന സാറ സ്കേറ്റിംഗ് റിംഗിലേക്ക് വരുമ്പോൾ ദേ നമ്മുടെ ജോനത്തൻ ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ ഫൈനലി അവർ കണ്ടുമുട്ടി. യൂണിവേഴ്സ് അവരെ ഒന്നിപ്പിച്ചു. പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ രണ്ടാളുടെയും കണ്ണു നിറഞ്ഞു. ഇരുവരും അടുത്ത് വന്ന് കൈ കൊടുത്ത് പരസ്പരം പേര് പറഞ്ഞ് പരിചയപ്പെട്ടു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നെങ്കിലും പരിചയപ്പെട്ടിരുന്നെങ്കിലും പരസ്പരം പേര് പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെട്ടില്ലായിരുന്നല്ലോ. രണ്ടാളും കിസ് ചെയ്തു. കട്ട് ചെയ്താൽ ഒരു വർഷത്തിന് ശേഷം വീണ്ടും രണ്ടാളും ഇങ്ങനെ കിസ് ചെയ്ത് അവരുടെ ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. വെൽ, ഒരു സിനിമ എന്നുള്ള രീതിയിൽ മാത്രം പരിഗണിച്ചാൽ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന പടമാണെന്ന് പറയാം. റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട. സിനിമയിൽ കാണുന്നതിനോട്ട് അത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കില്ല. റിലേഷനിലുള്ള സമയത്ത് അതിൽ സത്യസന്ധമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോയലായിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ പണ്ടൊരാളെ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ പുതിയതായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ചാടി കളിക്കരുത്. അങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരുന്ന എന്നും ചാടി കളിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒന്നും എവിടെയും സെറ്റ് ആവാൻ പോകുന്നില്ല. സിൻസിയറായിട്ടും സീരിയസ് ആയിട്ടും എടുക്കേണ്ട മാറ്ററാണിത്. അറ്റാച്ച്മെൻറ്റ് ഒരു തമാശ കളിയല്ല. അതിൽ സെവറൽ ഫേസസ് ഉണ്ട്. അതിലൂടെയൊക്കെ നമ്മൾ പാസ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. തുടക്കത്തിലുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ നിലനിർത്തി പോകാനൊന്നും ആർക്കും പറ്റില്ല. നിങ്ങൾക്കറിയാലോ നമ്മുടെ ഹോർമോൺസ് അങ്ങനെയൊക്കെയാണ്. തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരിക്കും, പിന്നെ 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 പതിയെ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. എത്ര കുറഞ്ഞു വന്നാലും കൂടെയുള്ള വ്യക്തി നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് മനസ്സിലാക്കി ആളെ ഹാപ്പിയാക്കി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് സ്മൂത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം. എന്നിട്ടും പറ്റുന്നില്ലെന്നാണെങ്കിൽ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കാനുള്ള സ്പേസ് കൊടുത്ത് രണ്ട് വഴിക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറന്നു പോകാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്യ്. ആൻഡ് ഇങ്ങനെയുള്ള കൂടുതൽ സിനിമകളും കഥകളും ഒക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.